ഇന്ന് Kerala Blasters Bengaluru F സിയെ ബാംഗ്ലൂരുവിൽ വെച്ച് നേരിടാനിരിക്കുകയാണ്. I S എല്ലിലെ ഏറ്റവും വലിയ വൈരികളിലൊന്നായ ഈ മത്സരത്തിനായി ഏറെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സ്റ്റേഡിയത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ എവേ ആരാധകർ വരുന്നത് തടയാനായി ചില ക്ലബ്ബുകൾ ടിക്കറ്റിന് വില കൂട്ടുന്നുണ്ട് എന്നും ഇത് അനീതിയാണ് എന്നും കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞു. ആരാധകർ ഏറെ കളി കാണാൻ ബാംഗ്ലൂരുവിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഫിക്ചറിൽ പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. പല അവസരങ്ങളിലും ആരാധകർ വരുന്നത് തടയാനായി ക്ലബ്ബുകൾ ടിക്കറ്റ് വിലകൾ ഉയർത്തുന്നു. ഇത് തെറ്റായ കാര്യമാണ് എന്ന് ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞു. ആരാധകർ വരുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. നിങ്ങൾ ആരാധകർക്ക് വേണ്ടിയാണ് ഫുട്ബോൾ കളിക്കുന്നത്. എല്ലാവരും കളി കാണാൻ വരുന്ന നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്ന് ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞു. തീർച്ചയായും ഈ ആരാധക പിന്തുണ കാണുമ്പോൾ ആ ആരാധകർക്കായി പോരാടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നമ്മെ പിന്തുണയ്ക്കുന്ന എല്ലാവർക്കായും എല്ലാം നൽകാൻ ഞങ്ങൾ ശ്രമിക്കുന്നുവെന്ന് ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെക്കുറിച്ച് പറഞ്ഞു.